ഇന്ന് ഓടിയാലും ഇല്ലെങ്കിലും പത്ത് മണി വരെ ഞാൻ ലൈനിൽ നിൽക്കാന്ന് കരുതുന്നുണ്ട്.
പോയിക്കോ അല്ലേ ചെങ്ങന്മാരെ, കയറി കുടുങ്ങി പറഞ്ഞ മാതിരിയാ.
ഹായ് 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 ചേങ്ങന്മാരെല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ പരിപാടി കക്കി കിട്ടിയിട്ടുണ്ട്, വണ്ടിയായിട്ട് ഓടാൻ വേണ്ടിയിട്ട് പോവാം. അപ്പോൾ ആര്യ ഇവിടെ ഇല്ല, ആര്യ തൊഴിലുറപ്പിന് പോയി. ആര്യയൊക്കെ ഇപ്പോൾ തൊഴിലുറപ്പിന് നോക്കാം. ചായ എന്തെന്താ എണ്ണിത്തണ്ട്.
ഉണ്ണിത്തണ്ട്.
എണ്ണിത്തണ്ട് എന്ന് പറയുമ്പോൾ വായപ്പിണ്ടി അല്ലേ?
ഉം.
വായപ്പിണ്ടി എന്നല്ലേ പുറത്തൊക്കെ പറയാ?
ആര്യ അറിയണ മാതിരി ഉണ്ണിത്തണ്ടൊക്കെ പറയും.
ഉണ്ണിത്തണ്ടോ? ആ, ഇതിന് പുറത്തത്തെ ആൾക്കാരൊക്കെ അങ്ങനെ പറയുള്ളൂ, വായപ്പിണ്ടി. അപ്പോൾ വായപ്പിണ്ടി മുതിരയെന്ന്, ഉണ്ണിത്തണ്ട് മുതിരയെന്ന് ഞങ്ങളവിടെ പറയും.
ഉം.
സൗകര്യമുള്ള പോലെ എല്ലാവരും പറയുക, അല്ല ഇപ്പം എന്താ പല പല പേരുകളിൽ അറിയപ്പെടുന്നു.
പലതും പറയും, പല നാട്ടിലും പറയും.
പിന്നെ കലക്കി പറഞ്ഞ അപ്പം നാലോ അഞ്ചെണ്ണം, ഇന്നിപ്പം എന്താ അഞ്ചെണ്ണൊക്കെ അനക്ക് വേണ്ടേ?
എല്ലാവരുടെ ചായകുടിയും കഴിഞ്ഞു, ഞാൻ ചായ കുടിച്ചു.
അഞ്ചെണ്ണം ഞാൻ തിന്നൂല. അഞ്ചെണ്ണം തിന്നാ നമുക്ക് അങ്ങാടി തിന്നാൻ പറ്റില്ലല്ലോ അല്ലേ?
അതാണ്.
അതാണ്. അപ്പൊ പിന്നെ ആര്യ ഈ പറഞ്ഞ പോലെ അമ്മക്കൊക്കെ തൊഴിലുറപ്പിന്റെ ഫോട്ടോ എടുക്കണ പരിപാടി ഉണ്ടായതുകൊണ്ട് അപ്പൊ രാവിലെ ഓളും തന്നെ അമ്മൻ്റെ ഒപ്പം പോകും ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ പിന്നെ അത് നടക്കൂല, അവള് ഇവിടെ ഉണ്ടാവില്ല ഈ നേരത്ത്. ഞാൻ ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഇപ്പൊ സമയം എന്ന് പറയുന്നത് ഒമ്പത് മണി. ഒരു ഒമ്പതേകാലോട് കൂടിയിട്ട് സ്റ്റാൻഡിലേക്ക് എത്തുമെന്ന് കരുതണം. ഇന്നത്തെ ഓട്ടം എങ്ങനെയാണ്, എന്തൊക്കെയാണ്, ആരൊക്കെയാണ്, ഏഹ് എവിടേക്കൊക്കെയാണ്, എത്രത്തോളം ഓടും, പോയേക്കാം നമുക്ക് ചാടിക്കട്ടെ. ഇന്ന് നമ്മൾക്കൊരു ചൂല് കൊണ്ടൊരു കളി കൂടി കളിക്കാണ്ട് സ്റ്റാൻഡിൽ, ഒരു ചൂൽക്കളി. അപ്പോൾ ഇത് വെക്കാം. ഓക്കെ, ആര്യ വന്നില്ല. ആര്യ ആര്യാ ആ ഇതിന് വാടാച്ചിണ്ട്, മതി.
ശരിയാ. തോർത്തുണ്ടല്ലേ?
ഞാൻ മുഖം തുടക്കലൊന്നുമില്ല. ഹായ്, എവിടേക്ക് പോയിന്നേ? ഏ ഫോട്ടോ എടുക്കാനോ? ആ ഞാൻ പോവാട്ടോ, ടാറ്റ, ബൈ ബൈ. ഓക്കെ. രാവിലെ തന്നെ സൂര്യനൊന്നും ഇല്ലാത്ത ഒരു കാഴ്ചയാണ് കേട്ടോ. സൂര്യൻ ഉദിച്ചിട്ടില്ലടേ, വെളിച്ചമുണ്ട്, ആളെ കാണാനില്ല. അപ്പോ നമ്മുടെ ചെക്കന്മാരാരൊക്കെ പാലത്തൊക്കെ കുത്തിരിക്കുന്നുണ്ട്. ഓരോരുത്തൊക്കെ ഒരു ഹായ് പറഞ്ഞിട്ടാണ് പോവാ. ഓക്കെ, ഒരൊറ്റ ഹോൺ എല്ലാവർക്കും പാടുള്ളതാണ്. ഇവിടെ ഇതാക്കുന്ന ചെറിയ പൈതങ്ങൾ ചൂണ്ടയിടുന്നു. അവർക്ക് സ്കൂളിലല്ലോ. ഹായ് എല്ലാരെയും ഹായ് പോയി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നേരെ ലൈനിലോട്ട് പോവാണ്. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന സുഹൃത്തുക്കളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഒരു ഫാമിലിയിൽ അംഗമാവാനും ശ്രമിക്കുക. തീർച്ചയായിട്ടും നല്ല നല്ല വീഡിയോകൾ ഞാൻ ചെയ്യുന്നതാണ്. ഇപ്പൊ കുറച്ച് എന്താ പറയാ ഡിമ്മിലാണ്. ഡിമ്മെന്ന് പറഞ്ഞാല് നമ്മള് മനസ്സിലൊരുപാട് കണ്ടന്റ് പ്ലാനിലുണ്ട്, പക്ഷേ ചെയ്യാൻ പറ്റാത്ത എന്താ പറയുക, ഇപ്പൊ ഈ നോമ്പ് കാര്യം മണ്ഡലകാലമല്ലേ. അപ്പൊ ഇതൊന്ന് പന്ത്രണ്ടാം തീയതി കഴിയട്ടെ, വൃശ്ചികം പന്ത്രണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് ക്യാമ്പിങ് പരിപാടി ഒക്കെ ചെയ്യണമെന്ന് കരുതുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി കൊണ്ടിരിക്കുവാണ്.
അപ്പൊ ആരും മറക്കരുത്, ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ തന്നെ ഒരു ലൈക്കും ഒരു കമന്റും. കൈനീട്ടാണ്. കൈനീട്ടം എന്ന് പറയുന്നത് നാല്പത് രൂപ. നമ്മൾ കൈനീട്ടം കിട്ടാൻ നമ്മൾ ലൈനിക്ക് പോലും എത്തിയിട്ടില്ല കേട്ടാ. ലൈനിക്ക് പോലും എത്തുന്നതിന് മുമ്പായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കൈനീട്ടം. ആ അതായത് നമ്മുടെ നാട്ടിൽ നിന്ന് ഇങ്ങനെ അങ്ങാടിയിലേക്ക് എത്തുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് മടക്കം പത്ത്. അപ്പോൾ നമ്മൾ അങ്ങാടിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമ്മളുടെ പരിപാടി ലൈനിലേക്ക് ഇടാം നേരെ. സമയം ഒമ്പതര. ആ ഹാ നമ്മൾ ഇറങ്ങി അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് നമ്മൾ അൻപത് രൂപ സമ്പാദിച്ചു കേട്ടോ. ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ട്. ബാക്ക് സൈഡ് ഗ്ലാസ് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഒറ്റ ഇറക്കല്. ഓ okay, ready ready. അങ്ങനെയെങ്കിൽ ചങ്ങന്മാരെ, ഇപ്പോൾ സമയം എന്ന് പറയുന്നത് ഒമ്പത് നാൽപ്പതായിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റോളം ഇപ്പോൾ വെയിറ്റിങ്ങിലാണ്. നമ്മുടെ വണ്ടിയാണ് കിടക്കുന്നത്. ഒരു മാറ്റവുമില്ല. ലൈൻ അങ്ങോട്ട് മേലൊക്കെ മുട്ടിയിട്ടുണ്ട്. ഇന്നൊക്കെ ഒരു പ്രതീക്ഷയുള്ള ദിവസമാണ്. പ്രതീക്ഷയ്ക്കുള്ള ഒപ്പുണ്ടോ നോക്കാം നമുക്ക്. എന്താ ഓരോരുത്തർ ഫോണുമായി കളിച്ചിരിക്കുകയാണ്. മെയിനായിട്ടുള്ള പരിപാടി തന്നെ ഫോണിൽ നോക്കി കുത്തിരിക്കുക. ആൾക്കാരൊന്നും ആർക്കും വേണ്ട, ആൾക്കാരില്ല. അതാണ് ഈ ഫോണുമ്മ കളിക്കേണ്ടി വരുന്നത്. നമ്മൾ ചൂലയിട്ട് വന്നതിൻ്റെ ഉദ്ദേശേ, നമ്മൾ ഈ കാണുന്ന നമ്മൾ ഇരിക്കുന്ന ഏരിയ ഉണ്ടല്ലോ, ഇവിടെ ഒന്ന് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മളുടെ ബെഞ്ചിനെ ആരും കൊണ്ടാകാതെ വേണ്ടിയിട്ട് നമ്മൾ ചെങ്ങലൊക്കെ ഇട്ട് തളച്ച് വെച്ചേക്കാണ്. ഇതെങ്ങനെ ഊരുക? ഇതിന്റെ എന്റെ ഇതിന് എൻഡ് ഉണ്ടാവോ? ഇത് ഊരാൻ കിട്ടിയാലേ നമ്മളുടെ ക്ലീനിങ് നടക്കുള്ളൂ. ഓക്കെ, റിയാസ് ഇവിടെ വരൂ, റിയാസ് ഇവിടെ വരൂ. കൊറേ കഥാപാത്രങ്ങളുണ്ട് ഇവിടെ. അങ്ങോട്ട് ഇവിടെ ബൈക്കൊക്കെ ഉണ്ട് എങ്ങനെ. അപ്പൊ ഇത്രയും വേസ്റ്റാണ് നമുക്ക് ഇവിടെ ഉള്ളത്. ഇതൊക്കെ ക്യാമറമാൻ ഇവിടെ വരൂ. നമുക്കുള്ളത് ഇത്രയും വേസ്റ്റാണ്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ നല്ലൊരു കവർ ഇവിടെ എടുത്ത് വെച്ചു.
ഫുള്ള്
ഇത് അല്ലേ അത്യാവശ്യം വേസ്റ്റ് ഇല്ലേ? ആ ഭാഗത്തൊന്നും നമുക്ക് എടുക്കണ്ട, നമ്മൾ ഇരിക്കണതിന്റെ ചോട്ടിലുള്ള മാത്രം. ഏ ഇത് മാത്രം മതി. ഇതന്നെ അത്യാവശ്യമുണ്ട്. കണ്ടില്ലേ നിങ്ങള് നമ്മളിരിക്കണ സ്ഥലല്ലേ? അയ്യോ, കാറിലൊരാൾ തുടങ്ങിയാൽ മതി, അവസാനിക്കൽ ഇങ്ങനെ അവസാനിക്കും. മനസ്സിലായില്ലേ? അങ്ങനെയെങ്കിൽ നമ്മുടെ ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ക്ലീൻ ചെയ്യുമ്പോൾ ചിലർക്കൊക്കെ തോന്നുന്നത് നമ്മുടെ സ്ഥലമല്ലല്ലോ, നമ്മുടെ സ്ഥലം ആവണമെന്നില്ല. നമ്മളിവിടെ ഇരിക്കുന്നുണ്ടല്ലോ, നമ്മൾ ഇരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഒന്ന് ക്ലീൻ ചെയ്യുന്നതിൽ പ്രശ്നമൊന്നുമില്ല. പിന്നെ ക്ലീനിങ് അല്ലേ, അപ്പോൾ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഏരിയ നമ്മൾ ഇരിക്കുന്ന ഏരിയ ആണ്. ബാഡ് സ്മെല്ല് കാര്യങ്ങളൊക്കെ വരൽ തുടങ്ങി. ഇതിങ്ങനെ പ്ലാസ്റ്റിക്കൊക്കെ അവിടെ കിടന്നിട്ടേ. Riyas, thank you thank you thank you thank you. Okay, അല്ല, നമ്മൾ വിളിച്ചിപ്പോ വന്നതിനാണ്. അവരൊക്കെ സഹകരിക്കണം, എല്ലാവരും സഹകരിക്കണം. ഇപ്പൊ എല്ലാവർക്കും പാടുള്ള ഒരു പരിപാടി തന്നെയാണല്ലോ. എൻ്റെ വണ്ടിയാണ് ഇയാളോട് തള്ളാൻ പറഞ്ഞത്. തള്ളീന്നോ? ഏ തള്ളിയോ? ഇരിക്കണ സ്ഥലം ഒന്ന് പോയി നോക്കി, ക്ലീൻ ആക്കിയാണ് മുത്ത് അവിടെ കടന്നിറങ്ങഞ്ഞ് കേട്ടോ. അപ്പൊ ചങ്ങന്മാരെ, നമ്മൾക്കിപ്പോ വന്നിട്ടുള്ള ട്രിപ്പ് ഒരു അൻപത് രൂപയുടെ ട്രിപ്പായിരുന്നു. ഇത് നമ്മളിപ്പോ പത്തര സമയമായിട്ടോ. നമ്മൾ നേരത്തെ ഒമ്പതരക്കാണ് നമ്മൾ സ്റ്റാൻഡിൽ കയറിയിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ട്രിപ്പ് കിട്ടിയതും പത്തരക്കാണ്. അതായത് ഏതാണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമുക്ക് ട്രിപ്പ് കിട്ടിയത്. ഇത് നമ്മൾ കഴിഞ്ഞൊരു ദിവസം ആ അഖണ്ഡനാമ യജ്ഞം കാണിച്ചു തന്നില്ലേ ക്ഷേത്രം, ആ ക്ഷേത്രത്തിന്റെ അടുത്തേക്കാണ് കിട്ടിയത്. പതിനൊന്ന് ഇരുപതായി എങ്ങനെമാരെ ഒരു പൊറാട്ട വേണം, ഒരു പൊറാട്ട വേണം. ഈ ഒരു ട്രിപ്പ് കഴിയട്ടെ, ഈ ഒരു ട്രിപ്പ് കഴിഞ്ഞിട്ടാണ് നമുക്കൊരു പൊറാട്ട എന്നാ. നമ്മളിവിടെ വെയിറ്റിങ്ങിലാ. ഇവിടെ ഇരുത്തങ്ങനെ ഇരിക്കുക, ആരെല്ലൊക്കെ വന്ന് വിളിക്കാക്കൂല. ഏഹ് നമുക്ക് ഈ ഒരു സ്റ്റാൻഡിൽ നിന്ന് വരുന്ന ആളുകളെയാണ് നമുക്ക് കിട്ടേണ്ടത്. സ്റ്റാൻഡിൽ നിന്നും വരുന്ന ആളുകൾ നല്ല ട്രിപ്പായിരിക്കും. ഞാനിപ്പോ ഒരു ട്രിപ്പ് വന്നിട്ടോ, ഈ ബാക്കിൽ കാണുന്ന ഈ ഒരു വീട്ടിലേക്ക് തന്നെയാണ് കണ്ടാ. അപ്പൊ ഇവിടേക്ക് നാല്പത് രൂപ പോയിന്റ് ആണ്. പക്ഷേ അവര് അൻപത് റുപ്യ വെച്ചോന്ന് പറഞ്ഞു, പത്ത് റുപ്യ ടിപ്പ് കിടക്കട്ടെ ഒരു കുതിരപ്പവൻ. ഇത് സത്യം പറഞ്ഞാൽ രണ്ട് കിലോമീറ്റർ കറക്റ്റ് കറക്റ്റ് നാല്പത് റുപ്യന്റെ ഒരു പോയിന്റാ. ഒരു കുന്നിന്റെ മേലെയാണ്. കുന്നിന്റെ മേലെ പറഞ്ഞാൽ ചെറിയൊരു കുന്നാ, എന്നാലും കൊള്ളാം. ഇതുപോലെയൊക്കെ ഇടയ്ക്ക് ഓരോ ടിപ്പൊക്കെ എനിക്ക് കിട്ടാറുണ്ട്. ഞാൻ ഇതിനു മുമ്പ് ഓട്ടോ ഓടാൻ ഓടുന്ന സമയത്ത് വീഡിയോ എടുക്കുമ്പോ ഞാൻ പറയാറുണ്ട്, എനിക്കിങ്ങനെ ഇടയ്ക്കൊക്കെ പത്ത് ഇരുപതൊക്കെ ആളുകൾ ഏറെ തരാറുണ്ട് എന്നുള്ളത്. കലോത്സവം അവസാന ദിവസത്തേക്ക് നീണ്ടിരിക്കുകയാണ്. ഇതിലെ പോകുമ്പോ കുറച്ച് ബ്രേക്ക് ഒക്കെ ഇട്ടിട്ട് വേണം പോവാൻ. കാരണം പിള്ളേര് റോട്ടിൽ കൂടെ ഒക്കെ അവരാകെ ഇറങ്ങി നടക്കുവാണ്. നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പണിയാവും. പരിപാടി തുടങ്ങിയ ആദ്യത്തെ ദിവസം ഇവിടെ നല്ല ഓട്ടമായിരുന്നു. അന്നാണെങ്കിൽ നമ്മളവിടെ വണ്ടി നിർത്താൻ പോലീസുകാരെ അയച്ചില്ല. ഇപ്പോ ആ പരിപാടിയുടെ അവസാന ഘട്ടമാണ്. പക്ഷേ ഇപ്പൊ അവിടെ വണ്ടി നിർത്താൻ അയക്കുന്നുണ്ട്, പക്ഷെ ഓട്ടോ അല്ല, അതാണ് അവസ്ഥ. ഇങ്ങനെയെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു ചായ കുടിക്കണം. ഇനി ചായ കുടിക്കാൻ വേണ്ടിട്ട് സ്റ്റാൻഡിനകത്ത് നമുക്കൊരു ഹോട്ടലുണ്ട്, മദീന. അവിടേക്കൊന്ന് പോയേക്കാം. സ്റ്റാൻഡിലൊക്കെ അത്യാവശ്യം ആളുകളെ കാണണ്ടല്ലോ. പക്ഷെ ഇവരൊക്കെ വരുന്നത് ഞങ്ങളുടെ സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ നമ്മള് ആ ഒരു അവിടെ ഒരു ഹോട്ടലുണ്ട്, അവിടെ പോയിട്ട് ചായ കുടിച്ചിട്ട് ഞാനിപ്പോ വരാം. ഓക്കെ. അപ്പൊ രാവിലെ തൊട്ട് ഈ ഒരു നേരം വരെ, ഇപ്പോൾ സമയം പതിനൊന്നേ മുക്കാലായിട്ടുണ്ട്. പതിനൊന്നേ മുക്കാല് വരെ നമ്മള് മൂന്ന് ലോക്കലാണ് എടുത്തിട്ടുള്ളത്. മേലെ നൻപനാണ് ഫ്രണ്ടിലുള്ളത്. പ്രേത്ത് ഏ ചെറിച്ചണ്ട നല്ല ഓട്ടാലാ, നല്ല ഓട്ടാമല്ലാറാ കൂമാടാ. അപ്പൊ നമ്മൾ ഇനി ലൈനിലേക്ക്, അന്ന് ലൈനിൽ വണ്ടി കുറച്ച് കുറവുണ്ടല്ലോ ഈ ഒരു സമയത്ത്. ഒരു ബായി വന്നിട്ടേ എങ്ങോട്ടൊക്കെ പോണം എന്നൊക്കെ പറയുന്നുണ്ട്. ലോക്കലാവും. ആ ആ അതായത് ഇവിടെ നിൽക്കുന്ന ഈ രണ്ടവന്മാരുണ്ടല്ലോ, അവന്മാരെ കൊണ്ടുപോകാനാണ്. ഓ കേറ് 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 കേറ്.
നിങ്ങളെ കാലിനെന്താ പറ്റിയ? വയ്യാത്താളാ? കാലിന് വയ്യാത്താളാ? ചന്തക്കുന്ന് ടവൽ ഉദര അതിനല്ലേ ഹിന്ദി പറയാ? അവൾ ഉദരെ കിതറെ അല്ലേ? ഹിന്ദിയല്ലേ, എങ്ങനെ പറയാലോ. നമ്മൾ വണ്ടി തിരിക്കാം, പൈസ കിട്ടിയില്ല നമുക്ക്. പൈസ അത് അവിടെ റെസ്റ്റോറന്റത്തെ സ്റ്റാഫാണ് തോന്നുന്നത്. ചെങ്ങന്മാരെ കയറി കുടുങ്ങി പറഞ്ഞ മാതിരിയാ. കലോത്സവത്തിന്റെ അവിടേക്ക് ഭക്ഷണ ഹാളിന്റെ അവിടേക്ക് ഒരു ട്രിപ്പ് കിട്ടി, ഭക്ഷണ പന്തലിലേക്ക് ഒരു മുപ്പത് രൂപന്റെ ട്രിപ്പ്. പക്ഷെങ്കില് ഇവിടെ നിന്ന് തിരിയാൻ പോലും സ്ഥലമല്ല. ഇവിടെ ഒന്ന് തിരിക്കട്ടെ. ഓ എന്തൊരു തിരക്കാ കണ്ടങ്ങള്. ഞാൻ ഈ റോട്ടിന് ഇപ്പൊ പരിപാടി നടക്കൽ തുടങ്ങിയിട്ട് ഇതുവരെ കയറിയിട്ടില്ല വണ്ടിയായിട്ട്. ഇവിടെ കയറാൻ വേണ്ടി അയച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്നാണ് കയറിയത്. ഇന്ന് കയറുമ്പോഴുള്ളൊരു തിരക്കാണത്. പോലീസുകാരാണ് ഇവിടെ നിൽക്കാൻ തന്നെ അയക്കണുള്ള. ജാവോ ജാവോ ആളുകളെ, കുട്ടികളും ആളുകളും പോലീസുകാരും എല്ലാരും ഉണ്ട്. ഏഹ് ഹായ് കഴിച്ചിലായി. ഇവിടുന്നാണെങ്കിൽ നമ്മളിപ്പോ ഇവിടുന്ന് റിട്ടേൺ പോവാണ്. നമ്മൾക്ക് ഇവിടുന്ന് ഒരു ലോക്കൽ പോലും കിട്ടിയില്ല കേട്ടോ. കിട്ടുന്നില്ല, ഇല്ല എന്നുള്ളതാണ്. ഓക്കെ, ഇനി നമ്മൾ പോയിട്ട് സ്റ്റാൻഡിക്കിന് പോവാം. നമ്മൾക്കും തന്നെ അപ്പൊ തന്നെ ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. ഒരു അമ്മ കയറിയിട്ടുണ്ട്, പാല് വാങ്ങിക്കാൻ വേണ്ടി നിർത്തിയതാണ്. വരുന്നുണ്ട് ആള്. പോവാ. ഇവിടെ നിർത്തിയാ മതിയല്ലേ? ഇവിടെ നിർത്തല്ലേ? വണ്ടൂർ പഞ്ചായത്തിൽ ഇരുപതാം വാർഡാണ് എന്റെ. ഇതാണ് നമ്മളുടെ ഒരു സ്ഥാനാർത്ഥി. കോണി അടയാളത്തിൽ വോട്ടുകൾ ചെയ്ത് വിജയിപ്പിക്കുക. ഇനി നമ്മളുടെ അടുത്ത സ്ഥാനാർത്ഥിയെ നമുക്കൊന്ന് കാണാം. ഇതാണ് നമ്മളുടെ അടുത്ത സ്ഥാനാർത്ഥി. ആയ് ചിഹ്നം കിട്ടിയിട്ടില്ല എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി. ഓക്കെ, അപ്പോ അവരെല്ലാവരെയും വിജയിപ്പിക്കാനൊന്നും പറ്റൂല, ആരിലൊരാളെ വിജയിപ്പിക്കാനേ പറ്റുള്ളൂ. നാടറിയുന്ന നാട്ടുകാരറിയുന്ന ആളുകളെ വേണം നമ്മൾ തിരഞ്ഞെടുക്കുക. അതുപോലെ തന്നെ ഈ ഈ തെരഞ്ഞെടുത്തവരൊക്കെ വിജയിച്ചു കഴിയുമല്ലോ. വിജയിക്കുന്ന മെമ്പർമാരോടൊരു കാര്യം പറയാനുണ്ട്. നിങ്ങളെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചത് ആ നാട്ടിലെ ആളുകളാണ്. ചിലപ്പോ നിങ്ങളൊരു നൂറ് വോട്ടോ അല്ലെങ്കിൽ ഒരു പത്തോ ഒന്നോ രണ്ടോ വോട്ടിന് ഭൂരിപക്ഷത്തിലാവും നിങ്ങൾ ജയിച്ചിട്ടുണ്ടാവുക. പക്ഷെങ്കിൽ നിങ്ങളവിടെ ഒരാളെ നോക്കാതെ, അതായത് അവൻ ഇന്ന പാർട്ടിയാണ്, അല്ലെങ്കിൽ അവൻ എൻ്റെ പാർട്ടിയല്ല, അവൻ എനിക്ക് വോട്ട് ചെയ്യാൻ യാതൊരു സാധ്യതയല്ല എന്നാൽ പോലും അവന്റെ വീട്ടിൽ കൃത്യമായ രീതിയിൽ പോയി എന്താ പറയാ കൃത്യമായ ആനുകൂല്യങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഓക്കെ, അമ്മയും അമ്മേൻ്റെ ഫ്രണ്ട്സും
രണ്ടാഴ്ചയൊക്കെ മരുന്നേ.
അമ്മയും അമ്മേൻ്റെ
കജ്ജാട്ടി നിർത്തിയപ്പോ പറഞ്ഞു, അമ്മ അവിടെ താത്താനെ കൊടുക്കാൻ പോയി, താത്താന്റെ കേൾക്കണ പറഞ്ഞു.
ഏ അന്ന് നിങ്ങൾക്ക് പണിയില്ലേന്നോ രണ്ടു ദിവസം മുന്നേ? പക്ഷെ ഞാൻ പറയാൻ മറന്നിക്കണം. എന്നാലും കുഴപ്പമില്ല, പറയാൻ മറന്നില്ല. എന്താ പണി? ചാവാ പട്ടം വരക്ക, പട്ടം വരെ, പട്ടം വരക്കണോ?
വര വര വര. പട്ടുണ്ട് കൊടണ്ട്.
ചോറ ചോറ. ഇത് രാവിലെ നമ്മൾ കണ്ട ആ ഒരു ഇണ്ണിത്തണ്ട്, പിന്നെ വായപ്പണ്ടി. ഇത് വെള്ളരി അല്ലേ? കുമ്പളങ്ങ, കുമ്പളങ്ങ ആയാലും ഇത് മുതിരിട്ട് വെച്ച് കഴിഞ്ഞാൽ ഡ്രസ്സാ. ടേസ്റ്റിന് ഞാൻ അങ്ങനെ വല്ലാതും കഴിക്കല്ല, കുഴപ്പമില്ല. ചമ്മന്തി എന്ത് ചമ്മന്തി? വത്തലമുളകിൻ്റെ ചമ്മന്തി അല്ലേ? വത്തലമുളക് പറഞ്ഞാൽ ഉണക്കമുളക്. വത്തലമുളകൊന്നും പറയും അല്ലേ? ഇവിടെ സാധാരണ ഉണക്കമുളക് എന്ന് പറയലുള്ളൂ. പോകുന്നത് മൂന്നേ മുക്കാലിനാണ്. ഒരു സിനിമ കാണാണ്ടായിരുന്നു, സിസു. അപ്പോൾ സിസു കാണാൻ വേണ്ടിയിരുന്നു. അത് കണ്ടങ്ങൾ കോഴികൾ കയറിയതും പൂച്ചകൾ കയറിയതൊക്കെയാണ്. ഈ ഓട്ടോറിക്ഷ കണ്ടപ്പോഴേക്കൊക്കെ ഭയങ്കര രംഗാണ്. ഇതിൽ ഇപ്പം ഈ കാണുന്ന പാട് കണ്ടങ്ങൾ, ഇത് ഇതെന്താണെന്നറിയോ? ഇതാണ് പൂച്ച മൂത്രമൊഴിച്ചത്. അങ്ങനെ ഒരു പാടേ കിടക്കും. അതുപോലെ തന്നെ സെൻട്രലൊക്കെ ഉണ്ടാവും. ഇന്ന് പറ്റുകയാണെങ്കിൽ വണ്ടി ഒന്ന് കഴുകണം, അത്തരം പരിപാടികളൊക്കെ ചെയ്യണം. നോക്കട്ടെ, ഉറപ്പില്ല. ഞാൻ നേരത്തെ സിനിമന്റെ പേര് പറഞ്ഞത് സിസു, സിസു ചാപ്റ്റർ വൺ അല്ലട്ടോ, ഇപ്പൊ സിസു രണ്ട് പാർട്ട് ടു ആണെന്ന് തോന്നുന്നു. ഒന്നുകൂടി ഇപ്പൊ തിയേറ്ററുകളിൽ കളിക്കുന്നുണ്ട്. അതിന് ഞാൻ പോയിട്ടില്ല, പോവണം. ഞാനപ്പോ ഈ പാർട്ട് വൺ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അതിന്റെ ചില ഭാഗങ്ങളെ കണ്ടിട്ടുണ്ട്, കാണണം കാണണമെന്നുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു സിനിമ ഇറങ്ങി അതിന്റെ പോസ്റ്റർ കണ്ടപ്പോഴേക്ക് ഓർമ്മ വന്നത്. അപ്പൊ അതൊന്ന് കണ്ടു നോക്കി. മക്കളെ അടിപൊളി പടാട്ടോ. ഏഹ് ഒരു രക്ഷയില്ലാത്ത ഒരു പടമാണ്. ആകെ ഒന്നൊന്നര മണിക്കൂറേ പടമുള്ളൂ. പക്ഷെ ആ ഒന്നര മണിക്കൂർ ആ ഒരു പടം അതാണ്, ലാഗില്ല. നമ്മുടെ വീഡിയോ മാതിരി തന്നെ ലാഗില്ല. നമ്മളുടെ വീഡിയോ അങ്ങനെയാണല്ലോ, ലാഗ് ഉണ്ടാവില്ല. ഈ അങ്ങാടിയിൽ ഓട്ടം ഉണ്ടായിട്ടുണ്ട്. കാരണം എന്താ വെച്ചാല് വണ്ടികളൊക്കെ ഒരുപാട് കുറവാണ്. പിന്നെ തിരക്കും കണ്ട് ഇത്തരത്തിൽ തിരക്ക് ബ്ലോക്ക് വരുന്ന ദിവസം ഞങ്ങളുടെ വണ്ടൂരിൽ ഓട്ടം ഉണ്ടാവാറുണ്ട് കേട്ടോ. റോട്ടിൽ ബ്ലോക്ക് വരുന്ന ദിവസം. അപ്പൊ ഇന്നും തന്നെ ഓട്ടം ഉണ്ടായിട്ടുണ്ട്. ഞാനാ കിടന്നുറങ്ങിയ സമയത്തൊക്കെയാന്ന് തോന്നുന്നു, കിടന്നുറങ്ങിയല്ല സിനിമ കണ്ട നേരത്താന്ന് തോന്നുന്നു ഇവിടെ ഓട്ടം ഉണ്ടായത്. അതാണിപ്പോ പ്രശ്നം. ഒരു ഹെഡ്സെറ്റ് ഊരിയിട്ട് ചെവിയിൽ വെക്കണം, ഇല്ലെങ്കിൽ എന്താ അറിയോ, ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ പറയുമ്പോഴേ ഇവൻ എന്താ പൊട്ടനാന്നുള്ളൊരു ചിന്തയാണ് ആൾക്കാർക്കേ. ഇവൻ ആരോട് ഒറ്റക്ക് വർത്താനം പറയണം. ആ ബാഗൊക്കെ ഇട്ട് നിൽക്കുന്ന ഭായിമാര് നമ്മുടെ ലക്ഷ്യമാണ്. ഏഹ് ഞാൻ ഇവിടെ നിന്ന് മാന്ത അറിയുമ്പോ ബുദ്ധിമുട്ടാണ്, എന്നാലും ചിലപ്പോ കിട്ടും. ഇല്ല ഓല അവിടെ നിന്ന് ഒരു വണ്ടിന്ന് വന്ന് ഇറങ്ങിയതാണ്. ആ അപ്പൊ പിന്നെ അത് നോക്കണ്ട, വേറെ ഏതെങ്കിലുമൊക്കെ വല്ലതും ഉണ്ടോ എന്ന് നോക്കി നിക്കാം. ആ നമ്മുടെ ഒരു കേങ്ങ വരുന്നുണ്ട്, രണ്ട് കേങ്ങ എന്തൊക്കെ പറയൊക്കെ നമുക്ക്.
ഞാൻ ലോൺ അടയ്ക്കാൻ അത്
ലോണോ? എന്ത് ലോണ്? ഏ ഏ ടീഷർട്ട്
പറയില്ല.
കോട്ടനാണല്ലേ? ഏ ഇത് നല്ല കട്ടിയുണ്ടല്ലോ. ഏ
അത് മൂന്നെണ്ണം ആയിരം ഉറുപ്പിക്ക് മേടിച്ചിരുന്നു ഓഫർ.
മൂന്നെണ്ണം ആയിരം റുപ്യ.
നമുക്ക് വരിക.
ഞാൻ സിസു ഫസ്റ്റ് കണ്ടു വണ്ണ്.
ആ, അത് രസമല്ലേ?
എനിക്കൊരു കാക്കി വാങ്ങണം നമുക്ക്. എവിടെന്ന് കാക്കിട്ടാ? എന്റെ കാക്കി ഉണ്ടാക്കും ഇവിടൊക്കെ കേറി.
വെള്ളമുണ്ട്. ഞാൻ മറന്ന് ഞാൻ ഞാൻ പോയി വരട്ടെ. അത് അടച്ചിട്ട് ഈ
എവിടേക്കാണ്? അർബനോ?
ആ
ഓക്കെ ഓക്കെ ഓക്കെ. ഓന് ലോൺ ഉണ്ട്, പാവം അടക്കാൻ പോവാണ്. അപ്പൊ എനക്കൊരു അടക്കാൻ കൊണ്ട് അങ്ങനെ കിട്ടി. എത്ര? മുന്നൂറ്റി രൂപ. മുന്നൂറ്റി ഇരുപത് ഉറുപ്പ്യന്റെ ഒക്കെ ട്രിപ്പ് കിട്ടിയാ മതിയായി ഒറ്റൊന്ന്. എന്നാൽ തന്നെ ബാക്കി ഇങ്ങനെ ചില്ലറ കൂടിയാണ്ടേ. ഏ
മുന്നൂറ്റി ഇരുപത് ഒരു മുന്നൂറ് രൂപ എടുക്കുന്നത്.
ആ അല്ലെങ്കിലും ദജ്ജാലിനാ വർക്കത്ത് അറിയില്ലേ?
അത് പോകണ്ട.
ആ മുന്നൂറിന്റെ വേറൊരു മുന്നൂറും ഉണ്ട്. അപ്പൊ രണ്ട് മുന്നൂറുണ്ട് ഇന്ന്. രണ്ട് മുന്നൂറ് തന്നെ അറുന്നൂറ് അറുന്നൂറ്റി ഇരുപത് ഉറുപ്പ്യായി. പിന്നെ ഇവിടെ കോട്ടിയും പേരലും വേറെ അല്ലേ? അപ്പൊ ഒരു ആയിരം ഉറുപ്പ്യൊക്കെ ഓടി.
ഞാൻ ഡാൻസിന്
ഡാൻസിന് ട്രിപ്പ് വേറെ. ഏ അപ്പൊ ആയിരത്തി തുപ്പൊന്നും വേണ്ട ഇജ്ജ്. ഒരു ആയിരത്തി മുന്നൂറ് ഉറുപ്പ്യൊക്കെ ഓടി ഇപ്പോ.
ആയിരം ഉള്ളൂ. എന്നാൽ പൈസ ഇല്ല.
പൈസ അല്ല പൈസ അല്ല എന്നിങ്ങനെ പറയാതെ അപ്പൊ തന്നെ പൈസ ഉണ്ടാവില്ല. നമ്മുടെ അടുത്ത് പൈസ ഉണ്ട്. ആ
ഈ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ പൈസ വന്നോണ്ട് അത് വേറെ കാര്യം.
ആ
പൈസ കയ്യിലുണ്ട്. ഇപ്പൊ പൈസ ഉണ്ടല്ലോ, വണ്ടിക്ക് കൊടുക്കാതെ പൈസ ഉണ്ടല്ലോ. അപ്പൊ പൈസ വന്നോണ്ട്.
ഉണ്ടല്ലോ. ആ അതെ
അഞ്ച് അല്ലേ? പോയിക്കോ, ഞങ്ങൾ വരാം.
പോയിക്കോ അല്ലേ മക്കളെ, പ്രോഗ്രാം കാണാനേ മുപ്പത് റുപ്യ. ബാക്കിയുള്ളവരൊക്കെ ഇവിടെ മുന്നൂറ് നാന്നൂറിനൊക്കെ ഓടി. നമ്മളിവിടെ മുപ്പത് റുപ്യൊക്കെ ഓടുന്നുള്ളൂ. കുഴപ്പമൊന്നുമില്ല. ഇന്നലെ നമ്മളാണെങ്കിൽ നാളെ മറ്റുള്ളവർ, നാളെ മറ്റുള്ളവരാണെങ്കിൽ അതിന്റെ പിറ്റേന്ന് നമ്മൾ തന്നെ. ആഹാ, അപ്പൊ നമ്മളുടെ കളി നാളേക്കാവാം എന്ന് കരുതുന്നു. നോക്കാം നമുക്ക്. ഫ്ലൈറ്റിന്റെ നോണായിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ട്രിപ്പ് എടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അടുത്തൊരു ട്രിപ്പിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അടുത്തൊരു ട്രിപ്പ് നിമിഷം വരാം. ആളുകളൊക്കെ ഉണ്ട് അങ്ങാടിയിൽ, ഇഷ്ടം പോലെ ആളുകളുണ്ട്. ഒക്കെ ലോക്കലുകളാണെന്നുള്ളതാണ്. ആ കാര്യപ്പെട്ടത് ഒരു കനത്തിലൊന്നും അടിക്കണില്ല. ഏതായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇവിടെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാലേ എല്ലാം കാര്യപ്പെട്ട വരും. സെക്കൻഡ് ഗ്യാപ്പിലേ മാണ്ടം മാണ്ടി ഇരിക്കണം വെറുതെ. ഇതാവും ചേങ്ങന്മാരെ ഹോസ്പിറ്റല്, മിംസ് ഹോസ്പിറ്റല്. അവിടെ പ്രൈവറ്റ് ഹോസ്പിറ്റൽ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ.
The problem is നമ്മൾക്ക് ഉച്ചയ്ക്ക് ശേഷം നമ്മൾ ഇറങ്ങിയിട്ട് മൂന്ന് ലോക്കലാണ് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത്. മൂന്ന് ലോക്കൽ നമ്മൾ കിട്ടിയിട്ടുള്ളത് എന്നുള്ളതല്ല, മൂന്ന് ലോക്കൽ നമുക്ക് കിട്ടി. വാവ്. അപ്പോൾ അടുത്തൊരു ലോക്കലിന് വേണ്ടിയിട്ട് ഞാൻ വീണ്ടും എന്റെ ലൈനിലേക്ക് പോവാണ്. എണ്ണ അടിക്കാനായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാനൊരു ഇരുന്നൂറ് രൂപയുടെ എണ്ണ ഇപ്പൊ തന്നെ അടിച്ചിടാനുള്ള പരിപാടിയാണ്. ഞാൻ നേരെ പമ്പിലോട്ട് കയറ്റുവാണ്. പമ്പ് ഓക്കെ. നമ്മൾക്ക് ലൈനിക്ക് എത്താതെ നമ്മളത് തിരിച്ചു പോകുന്ന ഗ്യാപ്പില് ഒരു ലോക്കലെങ്കിലും കിട്ടുവാണെങ്കിൽ അതാണ് നമ്മൾക്ക് ലാഭമുള്ളത് ഒരു ട്രിപ്പ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ലോക്കലുകളിൽ ഒന്നര കിലോമീറ്റർ ഉള്ളിലേക്ക് വരുന്ന, അതായത് ടൗണിൽ കൂടെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ട്രിപ്പുകളാണ് നമുക്ക് കൂടുതൽ ലാഭം തരുന്ന ട്രിപ്പുകളൊക്കെ ലോക്കലില്. ഇതാണ് റോക്കി ബായി കേട്ടോ. നമുക്ക് റോക്കി ബായിന്റെ ട്രിപ്പാ കിട്ടിയിരിക്കണേ. ഏ ചേഞ്ച് ചെയ്യേ, ഏ ചേഞ്ച് പ്രോബ്ലം ആകുമോ? രണ്ട് മൂന്ന് നാല്, ആകെ അറുപത് ഉറുപ്പ്യുള്ളൂ. അത് എണ്ണി നോക്ക്, അറുപത് ഉറുപ്പ്യന്റെ ഓട്ടാണ്. ठीक है ठीक है, thank you thank you thank you thank you. Bye. നമ്മളെ കൊണ്ടേ വാണിമ്പലത്തേക്കാ വന്നിട്ടുള്ളത്. നമുക്ക് ഇവിടുന്ന് you turn എടുത്തുകൊണ്ട് അങ്ങ് വണ്ടൂരിലോട്ട് തന്നെ പോവാം. നമ്മൾ വാണിമ്പലം തിരിച്ചു പോന്നപ്പോഴേ നമുക്ക് വഴിയിൽ നിന്നും ഒരു അൻപത് രൂപയുടെ ഒരു ട്രിപ്പ് കൂടി കിട്ടിയിട്ടാ. അതായത് ഇപ്പോൾ നമുക്ക് ആ ഒറ്റ ട്രിപ്പ് എന്ന് പറയുന്നത് അറുപതും അൻപതും നൂറ്റിപ്പത്ത് രൂപയായി. അപ്പൊ ഇതുപോലെയാണ് കൂട്ടിക്കൊളത്തേണ്ടത്. ഇതുപോലെ നമ്മൾ ലൈനൊക്കെ എത്തുന്നതിന് മുമ്പായി ട്രിപ്പുകൾ കിട്ടുവാണെങ്കിൽ ഏറ്റവും നല്ലത് നമ്മൾക്ക് അതാണ്. നമുക്ക് വണ്ടി ഓഫ് ആക്കാതെ കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും അതാണ് നമുക്ക് ഏറ്റവും നല്ലത്. ഇനി നമ്മള് ആ വീണ്ടും ലൈനിലേക്ക് തന്നെയാണ് പോകുന്ന വഴിയിൽ അങ്ങ് നോക്കിയിട്ട് പോകും. ഇപ്പൊ സമയം എന്ന് പറയുന്നത് അഞ്ച് അൻപതായി. ഇപ്പോ നേരത്തെ ഇരുടാവുന്നത് പോലെയാണല്ലോ. ആറു മണിക്ക് വാങ്ങി കൊടുക്കും, ആറു മണി ആവുമ്പോഴേക്ക് ഇരുടായി. ഏഹ് ആറു മണി ആയില്ല, പത്തിന്റെ കൂടി ഉണ്ട്. എന്റെ ഫ്രണ്ട് ഉണ്ട് കണ്ണൻ. അപ്പൊ അവനിപ്പോ വിളിച്ചിരുന്നു, അവന്റെ വൈഫും അവന്റെ കൊച്ചും ഇവിടെ എവിടെയോ നിൽക്കുന്നുണ്ട്, നീ അവരൊന്ന് വീട്ടിൽ കൊണ്ടാക്കുന്ന പറഞ്ഞത്. അതാണ്ട് ഈ സൈഡിൽ എവിടെയോ ആണ് അവർ നിൽക്കുന്നത്. ഏഹ് ആ ഈ നിൽക്കുന്നവന്മാരൻ വരൂ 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 വരൂ. അപ്പൊ നമ്മൾ അവരെ ഇറക്കി. ഇനി നമ്മൾ വീണ്ടും അങ്ങാടിയിലേക്ക് തന്നെയാണ് ബേക്കിലേറെ നടന്നു വരുന്നത്. അപ്പൊ നമ്മൾ അവരെ ഇറക്കിട്ടാ. അപ്പൊ നമ്മളുടെ വണ്ടി ഓഫ് ആക്കാതെ നമ്മളിപ്പോ മൂന്ന് ട്രിപ്പ് എടുത്തു. മൂന്നാമത്തെ ട്രിപ്പായിരുന്നു ഈ ഒരു ട്രിപ്പ്. ഇത് മുപ്പത് റുപ്യന്റെ. അപ്പൊ നമ്മൾക്ക് ഒറ്റ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ഒരു അറുപത്, ഒരു അൻപത്, ഒരു മുപ്പത്, ഇപ്പൊ എത്രയായി? നൂറ്റി നാല്പത് രൂപയായി. ആഹാ, ഈ കളിയാണ് കളിക്കേണ്ടതേ, മനസ്സിലായോ? ഗൈസ് ശ്രദ്ധിക്കുക, ഇതെന്റെ സുന്ദരമായ നാടാണ് കേട്ടാ.
അപ്പൊ നമ്മൾ വീണ്ടും അങ്ങാടിയിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ ലൈനിൽ എത്ര വണ്ടി ഉണ്ട് നോക്കാം. നമ്മുടെ ലൈനിൽ വണ്ടി വളരെ കുറവാണ്, ഒരു അഞ്ചെട്ട് വണ്ടികൾ മാത്രമേ ഉള്ളൂ. ഓ my God. ഏഴ് മണിക്ക് ശേഷമാണ് സാധാരണ സ്റ്റാൻഡിക്ക് ബസ് കയറാതിരിക്കുക. പക്ഷേ ഇതിലിപ്പോ ആറേകാലായിട്ടുള്ളൂ. എന്നിട്ടും സ്റ്റാൻഡിക്ക് ബസ് ഏതോ ഒന്ന് കയറുന്നില്ല. എല്ലാവരും പുറത്താ നിൽക്കുന്നുണ്ടാ. ചെങ്ങന്മാരെ സമയം ഏഴ് മണി. നല്ല മഴ പെയ്യുന്ന സാധ്യത ഉണ്ട്. മഴയൊക്കെ തുള്ളിയിട്ട് തുടങ്ങിയുണ്ട്. ക്ലാസ്സിലൊക്കെ മഴയൊക്കെ തുള്ളിയിട്ട് തുടങ്ങി. നല്ല ഓട്ടമുള്ള സമയമാണ്. അവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആളുകൾ അവിടെ നിൽക്കുന്നത് കാണാം, ഇയാൾ ഇവിടെ നിൽക്കുന്നത് കാണാം. അപ്പോൾ ഓട്ടമുണ്ട്, കുഴപ്പമില്ല. ഇവിടെ കുത്തിരിക്കുന്നുണ്ട്, എന്തേലും നടക്കുമെന്ന് അറിയില്ല. ഏ പറയ്, നമ്മുടെ കൂരാട്ടുന്ന് വരുന്ന ഒരു പ്ലെയറാണ്. ഓട്ടം ഉണ്ടേന്ന് ഓടിയോ? ഓടിയില്ലേ? റായത്താണല്ലേ? അപ്പൊ എല്ലാരും റായത്താട്ടെന്ന്. ഇന്ന് ഓടിയാലും ഇല്ലെങ്കിലും പത്ത് മണി വരെ ഞാൻ ലൈനിൽ നിൽക്കാന്ന് കരുതുന്നുണ്ട്. പത്ത് മണി എന്ന് പറയുമ്പോൾ ഏഴ് മണി, ഇനി മൂന്ന് മണിക്കൂർ കൂടി നമ്മൾ നിൽക്കുന്നുണ്ട്. സാധാരണ നമ്മൾ ഈ നേരത്തെ നിൽക്കലില്ല. അപ്പോൾ നമ്മൾക്ക് പത്ത് മണിക്ക് ശേഷം നിൽക്കണമെങ്കിൽ നമ്മൾ സ്പെഷ്യലായിട്ട് സ്റ്റേഷനിൽ പോയിട്ട് പെർമിഷൻ എടുക്കണം. അപ്പോൾ നമ്മൾ പെർമിഷൻ ഒന്നും എടുക്കാൻ വേണ്ടി നിൽക്കുന്നില്ല. പത്ത് മണി വരെ നമുക്ക് നോർമലായിട്ട് ഓടാൻ വേണ്ടി പറ്റും. അതിനപ്പുറത്തേക്ക് ഓടുമ്പോഴാണ് സ്റ്റേഷനിൽ പോയിട്ട് പെർമിഷൻ എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ പത്ത് മണി വരെയാണ് ഇന്നത്തെ ഓട്ടം. മഴ ചെറുതായിട്ട് തുള്ളി ചാടൽ തുടങ്ങി. കർട്ടനൊക്കെ ഇടാനുള്ള പരിപാടി നോക്കട്ടെ. ചെങ്ങന്മാരെ, മഴ നല്ല തകൃതിയായിട്ട് പെയ്തു കേട്ടോ. നല്ല അടിച്ചാ പൊളിച്ച മഴയായിരുന്നു. ഇപ്പൊ ചെറിയൊരു ആക്കമുണ്ട്. ഗ്ലാസ് കണ്ടോ, റോഡൊക്കെ കണ്ടോ, ആകെ നനഞ്ഞ്. അതുപോലെ തന്നെ നമ്മുടെ ഗ്ലാസ് ഒക്കെ നല്ല തെളുക്കം വന്നു. ആഹാ കൊള്ളാം. വണ്ടി കഴുകേണ്ട ആവശ്യമില്ല, വണ്ടി കഴുകി. ലൈനിൽ വണ്ടികൾ കുറവാണ്. നമ്മൾ പറഞ്ഞതുപോലെ പത്ത് മണി വരെ നമ്മൾ നിൽക്കാം എന്നാണ് കരുതുന്നത്. നമുക്ക് ആ ഒരു സൈഡിലൊക്കെ ആൾക്കാർ നിൽക്കുന്നുണ്ട്, പക്ഷേ ഇത് കാണൂല വെള്ളത്തിന്റെ ആ ഒരു ഇതുകൊണ്ട്, ഗ്ലാസ് എടുക്കുന്നതുകൊണ്ട്. ചെങ്ങൈമാരെ, അപ്പൊ നമ്മളിന്ന് നിന്നേ നമുക്ക് ഗുണം ചെയ്തിട്ടുണ്ട്. നമ്മൾക്കൊരു ഇരുന്നൂറ്റി എഴുപത് രൂപയുടെ ഒരു ട്രിപ്പ് കിട്ടിയേക്കുവാണ്. എളങ്കൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനുള്ളത്. എളങ്കൂർ ടൗണിലേക്ക് വരുവാണെങ്കിൽ പതിനൊന്നര കിലോമീറ്റർ, ഇരുന്നൂറ്റി അൻപത് റുപ്യ ആ റേഞ്ചൊക്കെ വരുള്ളൂ. ഇത് അവിടെ നിന്ന് കുറച്ചും കൂടി ഉള്ളിലോട്ട് കയറിയിട്ടുള്ള ഒരു ട്രിപ്പായിരുന്നു. അത് നമ്മൾക്കൊരു ഇരുന്നൂറ്റി എഴുപത് രൂപ വരുന്ന ഒരു ട്രിപ്പ്. ഏതായാലും അടിപൊളി. നമ്മൾ രാത്രി നിന്നേല് നമ്മൾക്ക് നല്ലൊരു ട്രിപ്പ് കിട്ടിയിരിക്കണം. സാ പക്ഷെ സാധാരണ നമ്മൾ പോകുന്ന സമയം ആയിട്ടില്ല, ഇപ്പൊ എട്ട് മണി ആയിട്ടുള്ളൂ. ട്രിപ്പ് അവസാനിച്ചു. ഞാൻ വണ്ടൂരിലേക്ക് പോവുകയാണ്. കലോത്സവ നഗരിയിലേക്ക് നമ്മൾ വീണ്ടും എത്തിയിട്ടുണ്ട്. അതായത് നമ്മുടെ വണ്ടൂർ ടൗണിലേക്ക് എത്താനായിട്ടുണ്ട്. സ്കൂളിന്റെ അവിടെ എത്തിയിട്ടുണ്ട്, പ്രോഗ്രാം നടക്കണേ. അപ്പൊ ഇവിടെ നിന്ന് നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടുകയാണെങ്കിൽ, ഏഹ് നല്ല കനത്തിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് അടിക്കുകയാണെങ്കിൽ നല്ല രസമായിരിക്കും. ആർക്കും വണ്ടി വേണ്ടടേ, ആർക്കും വേണ്ട വണ്ടി. ഇവിടെ ഓട്ടോറിക്ഷ ഒന്നും ഒറ്റൊന്നില്ല, ഒറ്റൊന്നില്ല അവിടെ നിർത്താൻ അയക്കണില്ല. ഒന്നത്. രണ്ടാമത്തത് ആരും കൊണ്ടുപോകുന്നൊന്നും കാണുന്നില്ല. ഈ വണ്ടിയൊക്കെ സ്ലോയില് പോകാനുള്ള കാരണം അതാണ്.
അതില് പോവാലോ ബോസേ, ഗ്യാപ്പ് ഉണ്ടല്ലോ. ഫോൺ ഇങ്ങനെ കീ കീ പറഞ്ഞ് അടിച്ചുകൊണ്ടിരിക്കുവാണ്, ഗ്യാപ്പ് ഉണ്ടാക്കി പോകുന്നില്ല. അവിടെ ഒരു ഫാമിലി നിൽക്കുന്നുണ്ട്. ഇവനെടുത്തിട്ടില്ലെങ്കിൽ ഞാനെടുക്കും. ഇവനെടുക്കുമോ? അവനെടുത്തു. ഞാനിപ്പോ കലോത്സവത്തിന്റെ അവിടുന്ന് അങ്ങാടിയിലേക്ക് ഒരു ലോക്കൽ എടുത്തു. അപ്പൊ ഞാൻ ഒന്നും കൂടി അങ്ങോട്ടേക്ക് തന്നെ പോവാണ്. പോയിട്ട് അവിടെ നിന്ന് വല്ലതും ഉണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് എടുക്കാം. ഒറ്റ റൗണ്ട് ഒന്നും കൂടി ചുറ്റിയിട്ട് വരാം എന്ന് കരുതിയിട്ട് പോവാണ്. ആ കാണുന്ന ലൈറ്റ് റെയിൽവേ സ്റ്റേഷനാണ്. ഈ രാത്രിയിൽ നമുക്കൊരു റെയിൽവേ സ്റ്റേഷൻ കിട്ടിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഇപ്പൊ സമയം എന്ന് പറയുന്നത് ഒമ്പത് മണിയാണ്. കറക്റ്റ് ഒമ്പത് മണി, ഒമ്പത് മണി കഴിഞ്ഞ് ഒമ്പതേ കാലായില്ലേ, ഒമ്പതേ കാലായിട്ടുണ്ട്. നമ്മൾ ഇനി അങ്ങാടിയിലേക്ക് തന്നെയാണ്. പത്ത് മണി വരെ നമ്മൾ നിൽക്കുന്നു പറഞ്ഞതാണ്. അപ്പൊ പത്ത് മണി നമ്മൾ തേക്കുന്നതാണ് കേട്ടോ. സമയം ഒമ്പതേ മുക്കാലായി, ഇനി പതിനഞ്ച് മിനിറ്റ് കൂടെ ഉള്ളൂ. സെക്കൻഡ് റൗണ്ട് എണ്ണ അടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇപ്പൊ ഇനി ഞാൻ അടിക്കുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക്. ഒരു ഇരുന്നൂറ്റി അൻപത് റുപ്യന്റെ എണ്ണയും കൂടെ അടിച്ചിട്ട് നമ്മൾ നേരെ ലൈനിൽ പോകും. പതിനഞ്ച് മിനിറ്റ് കൂടി നിൽക്കുള്ളൂ. അത് കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോകും കേട്ടോ. എന്റെ ഈ കയ്യിലുള്ള പൈസ ഉണ്ടല്ലോ, ഇത് എഴുന്നൂറ്റി തൊണ്ണൂറുണ്ട്. അല്ലാതെ നമ്മള് ഒരു അറുന്നൂറ്റി ഇരുപത് റുപ്യക്ക് വേറെ ഓടിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മള് എഴുന്നൂറ്റി തൊണ്ണൂറും അറുന്നൂറ്റി ഇരുപതും അല്ലേ? അപ്പോ എണ്ണൂറ്, എണ്ണൂറ്റി പത്ത്, ആയിരത്തി നാനൂറ്റി പത്ത് രൂപയ്ക്ക് നമ്മളിന്ന് ഓടിയിട്ടുണ്ട്. അതാണ് ഓട്ടം, അതാണ് ഇവിടുത്തെ ഓട്ടം. അങ്ങനെയാണ് ഓടേണ്ടത്. അപ്പൊ ഇന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു. ഇപ്പൊ പത്ത് മണി കറക്റ്റ് പത്ത് മണി കഴിഞ്ഞു, അഞ്ച് മിനിറ്റ് ആകാനായി. ഞാൻ ഈ ഒരു വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീട്ടിൽ പോയിട്ട് കാര്യമില്ല, ആര്യനൊന്ന് കാണാൻ വേണ്ടി വല്ല ആര്യൊക്കെ കടന്നിട്ടുണ്ടാവും. എന്നാ പിന്നെ പറഞ്ഞ പോലെ ഞാൻ നേരെ വീട്ടിൽ തന്നെയാണ്. ഇനി ഇനിയിപ്പോ ഒന്നും വാങ്ങാനൊന്നുമില്ല. ഒരു അഞ്ച് മിനിറ്റ് കൂടി ഇവിടെ നിന്നിട്ട് ഞാൻ പോകും. Okay, bye, good night.